നമസ്കാരം ശ്രീ അൽ പി നായർ ഈ ഒരു വിജിലൻസിന്റെ ഒരു റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു നവീൻ ബാബു തൈക്കൂലി വാങ്ങിച്ചിട്ടില്ല പ്രശാന്തൻ പറഞ്ഞേ മാത്രമേ ഉള്ളൂ വേറെ തെളിവുകളൊന്നും വിജിലൻസും കിട്ടിയിട്ടില്ല പക്ഷേ പ്രശാന്തൻ കണ്ടു തെളിവ് കൊടുത്തിട്ടുണ്ട് ഒരു പണയമിച്ച് രസീതും പിന്നെ ആറാം തീയതി നാല് പ്രശ്നം വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഈ തെളിവുകളെല്ലാം കൂട്ടിയിട്ട് പോലും നവീൻ ബാബു തൈക്കൂലി വാങ്ങിച്ച ഒരു അംശം പോലും കണ്ടുപിടിക്കാൻ കേരള പോലീസിനും വിജിലൻസിനും പറ്റിയിട്ടില്ല ഇത് മൊത്തം ഒരു ഗൂഢാലോചന ഈ സി പി എമ്മിന്റെ ഗൂഢാലോചന പൊളിയില്ലോട്ട് ഇപ്പൊ ആദ്യം കൊടുത്ത പരാതിയിൽ തന്നെ ഗൂഢാലോചനയെ പറ്റി വ്യക്തമായി പറയുന്നത് ആ ഗൂഢാലോചനയുടെ വകുപ്പ് ഈ എഫ്ഐആർ ചെറുക്കുകയോ അതനുസരിച്ചുള്ള എന്തെങ്കിലും അന്വേഷണം എന്തൊക്കെയോ ചെയ്തിട്ടില്ല പിന്നെ ഒരു പരാതി കൊടുത്താൽ അതിന് പറയേണ്ടത് കള്ളപരാതി എന്ന വാക്കാൻ പറ്റില്ല പരാതി കള്ളമാണ് എന്നാണ് പറയുന്നത് ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് തെളിവുകൾ കൈവശം വെച്ചിരിക്കുകയാണ് ഇനി ആദ്യമേ സൂചിപ്പിച്ചു ഈ ഈ ഈ പറഞ്ഞ ഈ എന്താ പണയരസീതയ്ക്ക് വ്യാജരേഖകളുടെ സാധ്യത അന്വേഷിച്ചിട്ടുണ്ടോ പത്താം തീയതി പ്രശാന്ത് കൊടുത്ത് പരാതി എന്തി ഉത്ര പരാതി എന്തി ഈ പിന്നെ കൈക്കൂലി കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന ഇയാളുടെ പിന്നെ പിന്നെ സോ സ്റ്റേറ്റ്മെന്റ് മത്സരം മുമ്പിലേക്ക് പോയിട്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ അങ്ങനെ കൺഫീ അയാളെ പ്രതിയാക്കണ്ടേ അയാൾ പറയുകയാണ് ഞാൻ കൈക്കൂലി കൊടുത്തു കൈക്കൂലി കൊടുത്ത ആളെ പിന്നെ കറപ്ഷന്റെ ആക്ട് അനുസരിച്ചിട്ട് അതിൽ പ്രതിയാക്കേണ്ട വ്യക്തിയല്ലേ വൈകുന്നെന്താ കേസ് കാതെ ഇത് ആരെ രക്ഷിക്കാൻ ശ്രമിക്കുക ഇത് ഒരാളെ വൈറ്റ് വാഷ് ചെയ്യാൻ വെക്കുക ഒരാളെ കറപ്പടിക്കാൻ ശ്രമിക്കുക ഒരാളുടെ മുഖത്ത് ടാറടിക്കുക മറ്റൊരാളെ വിളിപ്പിച്ച് മാറ്റി എടുക്കുക നമ്മളെന്താ ആവശ്യപ്പെട്ട് നിഷ്പക്ഷ അന്വേഷണം മാത്രം അല്ലെ ആവശ്യപ്പെട്ടോ ഞാൻ പറഞ്ഞില്ലേ ആ ഈ പ്രശാന്തനൊക്കെ ഇരുന്ന് പിന്നെ ഏഷ്യാനെറ്റ് റിപ്പോർട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്ന കണ്ടില്ലേ പതിനഞ്ചാം തീയതി മൊഴി എടുക്കുമ്പോഴേ എന്താ പറയാ എന്നെ പെട്ടെന്ന് എന്നെ ആറാം തീയതി വിളിച്ചു ഞാൻ അവിടെ ചെന്നു എന്നെ ഒരു ലക്ഷം രൂപ വിളിച്ചു പെട്ടെന്ന് എന്റെ കയ്യില് അമ്പതിനായിരം ഉണ്ടായിരുന്നുള്ളൂ ബാക്കി ഞാൻ പെട്ടെന്ന് അവിടെ കൂട്ട കുട്ട സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് സംഘടിപ്പിച്ച് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു അന്ന് പറഞ്ഞില്ലല്ലോ പണയം വെച്ചതാ

ഒരു മനുഷ്യനെ പീഡിപ്പിക്കുക അവരുടെ കുടുംബത്തെ വേദനിപ്പിക്കുക അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല മനസ്സാക്ഷിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കണമെന്ന് പറയേണ്ടി വരുന്നത് ഈ അന്വേഷണത്തിന്റെ പുറത്തു വരുന്ന പേര് മൂന്ന് പേരുകാർ മാത്രമേ ഉള്ളൂ നമ്മൾ പ്രശാന്തിന്റെ പേര് പി പി ജിവിടെ പേര് ജില്ലാ കളക്ടറെ പേര് ഇപ്പം കുടുംബം ആരോപിച്ചുണ്ട് മഞ്ജുഷ പറഞ്ഞു ജില്ലാ കലക്ടറും പ്രതികരിക്കണം ഫോൺ റെക്കോർഡ് ഹാജരാക്കണം ഫോൺ റെക്കോർഡ് ശേഖരിക്കണം പറയുന്നുണ്ട് ഈ മൂന്ന് പേരല്ലാതെ ഇതിന് പിന്നിൽ മറ്റൊരു വലിയ മാഫിയ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഞാൻ പറഞ്ഞില്ല ഇത് പെട്രോൾ പമ്പിനെ ഈ ഈ പ്രശ്നങ്ങൾ ഉയർന്നു തോന്നിരിക്കും ഇതിനകത്ത് പെട്രോൾ പമ്പ് ആരുടെ ആണെന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചു പ്രശാന്ത് തന്നെ പറയുന്നത് എനിക്ക് ഇരുന്നൂറ് മൂന്ന് റെഫറേ ഉള്ളൂ എനിക്ക് വലിയ വരുമാനമൊന്നുമില്ല പ്രശാന്തിന് ആയുള്ള ജോലി ഇലക്ട്രീഷ്യനാ അങ്ങേർക്ക് ഒരു വർഷം മിച്ചം പിടിക്കാൻ പറ്റുന്ന എത്രയോ അല്ലെങ്കിൽ ചെറിയ പ്രൈമറി എക്സ്പെൻസ് എവിടെയാ ഇത്ര പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെ അതിനകത്ത് മറ്റുള്ളവർ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അന്വേഷണം വേണമെന്ന് പറയുന്നത് ഒരു പാർട്ടി ഗ്രാമത്തിലാണ് ഈ അന്വേഷണം നടന്നത് കണ്ണൂർ എന്ന പാർട്ടി ഗ്രാമത്തിലാണ് അത് അന്വേഷിക്കുന്ന സർക്കാരിന്റെ കേരള പോലീസാണ് ഇതായിരിക്കും ഈ മൂന്ന് പേരെ മാത്രമേ വെച്ച് അന്വേഷണം മുന്നോട്ട് പോകണുള്ളൂ ഇത് പേരെ വെച്ച് അന്വേഷണം നടക്കുന്നില്ലല്ലോ ഒരാളെ മാത്രം എന്ത് ചെയ്തിട്ട് ഇപ്പൊ അന്വേഷണം നടക്കുന്നത് പെട്ടെന്ന് വാർത്ത കേട്ടു അഴിമതി കേട്ടു ഞാൻ പോയി എന്റെ ധാർമ്മിക രക്ഷണം കൊണ്ട് പ്രസംഗിച്ചു മനക്കെട്ടിയില്ലാത്ത പാവം നവീൻ ബാബു ഒരു കയറിൽ ജീവിതം കൊടുക്കി രസമല്ലേ ഞാൻ കുറ്റക്കാരിയല്ലോ നേരെ മനസ്സിന് കെട്ടില്ലാത്തത് ഞാൻ എന്ത് കഴിച്ചു ഞാൻ എന്റെ യുവത്വത്തിന്റെ തിളപ്പില് എനിക്ക് അനുമതിക്കെതിരെയുള്ള എന്റെ പ്രക്ഷോഭ ശക്തിയുടെ ഭാഗമായിട്ട് ഞാൻ വിസിൽ ബൗറായ ജയിലിന് പുറത്തിറങ്ങിയ ഒരു പ്രമുഖ മാധ്യമത്തിനോർക്ക് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ നവീൻ ബാബുന്റെ കുടുംബത്തിനോടൊപ്പമാണ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നവീൻ ബാബു ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല കാരണം പുറത്ത് പറഞ്ഞേയുള്ളൂ ഇനി മറ്റു സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല എന്നൊരു ഉപദേശമാണ് ഞാൻ ചെയ്തത് അങ്ങനെയാണെങ്കിൽ പി പി സി ബിക്ക് ഹൈക്കോടതി കക്ഷിയാണെന്നോ പറയാം ഞാനാണത് പ്രതി ഞാൻ ഫെയർ ആവശ്യപ്പെടുന്നു ദയവായി സി ബി ഐക്ക് വേണം എന്റെ കൂടെ രക്ഷിക്കേണ്ട ആവശ്യമാണോ പറഞ്ഞാൽ സി ബി ഐ അന്വേഷണത്തിൽ എന്തുണ കേരള സർക്കാർ ഭയങ്കര സർക്കാർ പറഞ്ഞില്ല സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞില്ല ഇതിന് മുമ്പ് ഒരു സി ബി ഐ അന്വേഷണം നമ്മളെല്ലാവരും എന്തെങ്കിലും സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥിയുടെ മരണം സിദ്ധാർത്ഥ മരിച്ചപ്പോൾ കുടുംബം ചെന്ന് മുഖ്യമന്ത്രി കൊടുക്കുന്നു കുടുംബത്തിച്ച് വീട്ടിലെത്തുന്ന ഒരു മണിക്കൂറിനകം പ്രഖ്യാപിക്കുന്നു പക്ഷേ ഇതൊരു ഈ ഒരു കേസിൽ അന്വേഷണം പറയണ്ട അതിന് കാരണം പാർട്ടിയിലെ ഞാൻ പറഞ്ഞല്ലോ ഇത് ആരെ രക്ഷിക്കുന്നു ആരെ ശിക്ഷിക്കുന്നു നല്ല പ്രധാന ഒരു സത്യസന്ധനായ സർക്കാർ ഉദ്യോഗസ്ഥൻ അത് നമ്മുടെ ഭരണക്രമം അനുസരിച്ചിട്ട് ജില്ലയുടെ ഭരണക്രമത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന ഒരു വ്യക്തി അത് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ആത്മഹത്യ ചെയ്യപ്പെടുകയോ എന്ത് തന്നെയായാലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ശക്തികൾ ആരൊക്കെയാണെന്ന് ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവരെ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏതൊരു സർക്കാരിന്റെയും പൊതുജനത്തിന്റെയും താല്പര്യമാണ് അത് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ സി ബി ഐ അന്വേഷണം വന്നാൽ ഈ അന്വേഷണം വിജയകരമായി മുന്നോട്ട് പോകാൻ തോന്നുന്നത് കാരണം ഒരു മാസമായി ഇപ്പൊ നവീൻബാഗം മരിച്ചിട്ട് തെളിവ് എന്നെ നശിപ്പിച്ചാണ് രണ്ടു മാസമായി തെളിവ് നശിപ്പിച്ചാണ് പി ദിവ്യെ പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ ജില്ല വിട്ടു പോവലെന്ന് ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കുമ്പോൾ കോടതി പറയുന്നതാണ് ആ ജില്ലയിൽ വരരുത് എന്നാണ് പറയേണ്ടത് പക്ഷെ ഇവിടെ പറയുന്ന പി പി ദിവ്യ കണ്ണൂർ ജില്ല വിട്ടുപോകരുന്ന് സി ബി ഐ വന്നി തെളിവുകൾ കിട്ടും തോന്നുന്നുണ്ടോ ഞാൻ കോടതിയുടെ ഒരു ഉത്തരവിനെയും പരസ്യമായും പറയാൻ ഞാൻ വ്യക്തിയല്ല ഞാൻ ഒരു അഭിഭാഷകനാണ് കോടതിയിൽ അത്രയുള്ള പിന്നെ നമുക്ക് തർക്കമുണ്ടായെങ്കിൽ അതിന് സാങ്കം തോന്നില്ല എങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കുകയാണ് വരും കോടതി സമീപിക്കാറുണ്ട് ഇതൊക്കെ സാമാന്യ യുക്തിയുടെയും സാമാന്യ വിവേചനത്തിന്റെയും പരിധി വരുന്ന കാര്യം ബഹുമാനപ്പെട്ട കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത് എന്തുകൊണ്ടാണ് എവർക്ക് പൊളിറ്റിക്കൽ പവർ ഉള്ള ആളാണ് എവർ മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ എന്ത് സംഭവിക്കും എവർ കക്ഷികളെ സ്വാധീനിക്കുമെന്നാണ് ഒത്തിരി വളരെ വ്യക്തമായി പറയുന്നുണ്ട് പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയില്ല ചില അന്വേഷണം പൂർത്തിയായിട്ട് തോന്നിക്കാണും എനിക്കറിയില്ല അപ്പൊ ഇതൊക്കെ എല്ലാ വ്യക്തികൾക്കും ഭരണാധികാരികൾക്ക് ന്യായാധിപന്മാർക്ക് എല്ലാവർക്കും വിവേചന ബുദ്ധിയുണ്ട് അപ്പൊ അപ്പൊ ഞാൻ ഞാനതിനെപ്പറ്റി കമൻസ് എന്ന് പറയുന്നത്